നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ഈ കൊല്ലം തുളസിയെ കുറിച്ചിട്ട് അറിയാം, ആളായിരുന്നു, BJPയുടെ ഭാഗമായിരുന്നു. ആ BJPയിൽ ചേർന്ന സമയത്ത് ഒരുപാട് വിവരക്കേടുകളും പൊട്ടത്തരങ്ങളും ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ള പല പല വീഡിയോകളും ഒക്കെ നമ്മൾ ഇതിനടക്കം തന്നെ കേരളത്തിലുള്ളവർ കണ്ടതാണ്. എന്തായാലും 2024 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെയാണ് ഇപ്പൊ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമം ഈ കൊല്ലം തുളസിയെടുത്ത് ചെല്ലുകയും അയാളുടെ ഒരു ഇന്റർവ്യൂ എടുക്കുകയും ചെയ്തു. കാരണം കുറെ കാലമായിട്ട് BJP എന്നൊക്കെ ഇദ്ദേഹം മാറി നിൽക്കുകയാണ്. കാരണം ഒരു ഇന്റർവ്യൂ നമ്മൾ കണ്ടതാണ്, ഞാൻ അറിയാതെ ഈ ചാണാക്കുഴിയിൽ വീണ് പോയതാണ്, അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തി. കാരണം കേരളത്തിലുള്ള ജനങ്ങൾ എടുത്തിട്ട് വലിച്ചു കീറിയ ഒരു സാധനമാണ് ഈ കൊല്ലം തുളസി. അപ്പൊ സുരേഷ് ഗോപി ജനിച്ച സ്ഥലം കൊല്ലം, താമസിക്കുന്നത് തിരുവനന്തപുരത്താണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ സുരേഷ് ഗോപിയുടെ എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും എത്തുന്നത് തൃശ്ശൂർ എന്ന് പറയുന്ന ആ ഒരു മണ്ഡലത്തിലാണ്. കാരണം തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് എങ്ങനെയെങ്കിലും ജയിച്ചേ പറ്റൂ. കാരണം ഇനി ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി ഇല്ല എന്നുള്ളതാണ്. അപ്പൊ എന്താണെങ്കിലും എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും സുരേഷ് ഗോപിക്ക് ജയിക്കുക. 29 രൂപയ്ക്ക് കേന്ദ്ര സർക്കാർ അരി കൊടുക്കുന്നു എന്നുള്ളൊരു ചെറിയൊരു വാർത്ത വന്നാൽ ഈ 9 വർഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ 9 വർഷമായിട്ടും കേന്ദ്രത്തിന്റെ യാതൊരുവിധ തരത്തിലുള്ള ഗുണങ്ങളും അനുഭവിക്കാത്ത ആൾക്കാരാണ് നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ. കാരണം കേരളത്തെ അങ്ങനെയാണ് കാണുന്നത്. പിന്നെ സുരേഷ് ഗോപിയുടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. സുരേഷ് ഗോപിയോട് കഴിഞ്ഞ ദിവസം ഒരു പത്രക്കാരൻ ചോദിച്ചിരുന്നു, എല്ലാവരോടും നിങ്ങൾക്ക് സ്നേഹമാണോ എന്ന് ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, ഏയ് എല്ലാവരോടും ഒന്നും സ്നേഹമില്ല, ഇങ്ങോട്ടുള്ളവരുടെ അടുത്ത് മാത്രമേ എനിക്ക് അങ്ങോട്ടുള്ളൂ എന്നുള്ള ആ ഒരൊറ്റ കാര്യം മാത്രം മതി ആ തൃശ്ശൂരിലെ ജനങ്ങൾ ഇദ്ദേഹത്തെ വെറുക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് വോട്ട് ചെയ്യുന്നവരെ മാത്രമേ അയാൾ സ്നേഹിക്കത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഒരു ജനപ്രതിനിധിക്ക് പറയാൻ കൊള്ളാത്ത വാക്കാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് പറയാൻ കൊള്ളാത്ത വാക്കുകൾ മാത്രമേ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്നും ഇതുവരെ വന്നിട്ടുള്ളൂ. അപ്പം അവിടുത്തെ ജനങ്ങൾ പ്രബുദ്ധരാണ് എന്ന് തെളിയിക്കാൻ 2024 അവസരം നിങ്ങൾ ഉപയോഗിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി സുരേഷ് ഗോപിയുടെ എലക്ഷൻ പ്രചരണത്തിന് ഞാൻ ഇറങ്ങാൻ പോകുന്നു, അതായത് കൊല്ലം തുളസി ഇറങ്ങാൻ പോകുന്നു എന്നുള്ള ഒരു ഇന്റർവ്യൂ ആണ് നമ്മളിന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. വളരെ രസകരമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ. അതിനകത്ത് ഞാൻ BJPയുടെ വക്താവായിട്ടൊന്നുമല്ല, പക്ഷെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു നല്ലൊരു മനുഷ്യന് വേണ്ടി ഞാൻ ഇറങ്ങാൻ പോകുന്നു, ഞാൻ പ്രവർത്തിക്കാൻ പോകുന്നു, ഞാൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കും. കാരണം മോദി എന്ന് പറയുന്നത് അതൊരു സംഭവം തന്നെയാണ്. കാരണം മോദിയെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഈ പറയുന്ന ഈ കൂട്ടരിൽ ഇല്ല എന്നുള്ളതാണ്. ഒരിക്കൽ ചാണാത്തിൽ വീണാൽ അതിൽ നിന്ന് കേറാനും രക്ഷപ്പെടാനും അല്പ പാടുപെടും. കാരണം ഈ മസ്തിഷ്കത്തിനകത്ത് ആ ഒരു സാധനം വീണ് പോയി കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ സ്പ്രെഡായി പോകും. അത് പിന്നെ കഴുകി വൃത്തിയാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് മെനക്കെടുന്ന പണി തന്നെയാണ്. അതുകൊണ്ട് അതിൽ നിന്നൊന്നും ഇവരെന്തായാലും മുക്തമാകത്തില്ല. നമുക്ക് ഈ ഒരു ഇന്റർവ്യൂ അത് പൂർണ്ണമായിട്ടൊന്ന് കേട്ടു നോക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കുറേ വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും BJPക്ക് വേണ്ടി കളത്തിലിറങ്ങുകയാണ്. ശരിയാണോ ഞങ്ങൾ കേട്ടത്?
BJPക്ക് വേണ്ടി ഞാൻ കളത്തിലിറങ്ങുകയല്ല.
ഇല്ല.
ആ അറിവ് തെറ്റാണ്, അങ്ങനെ ആരും പറയത്തുമില്ല.
ഉം.
കാര്യം ഞാനിപ്പോൾ ഒരു BJP പ്രവർത്തകനുമല്ല, BJP മെമ്പറുമല്ല, പണ്ട് മെമ്പറല്ലായിരുന്നു.
ഉം. ഉം.
സുരേഷ് ഗോപിക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കണം എന്ന് തോന്നി.
ഓക്കെ, ദിവസം എത്ര രൂപയാണ് കൂലി?
കൂലിക്ക് വേണ്ടി ഞാൻ അങ്ങനൊരു പ്രചരണം ഇതുവരെ നടത്തിയിട്ടില്ല.
മുമ്പ് ഞങ്ങൾക്ക് എന്ന ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് BJPയെ കുറിച്ച്. JP ചാണാക്കുഴിയാണെന്നും അതിൽ താങ്കൾ വീണുപോയെന്നും അതിൽ നിന്ന് ഞാനൊന്ന് കരകയറി വരുന്നെന്നും താങ്കൾ പറയുകയുണ്ടായി. വീണ്ടും BJPക്ക് വേണ്ടിയാണല്ലോ ശ്രീ സുരേഷ് ഗോപി മത്സരിക്കുന്നത്. അപ്പോൾ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ അത് BJP വിജയിക്കുന്ന പോലല്ലേ? അതാണ് ചോദിച്ചത് താങ്കൾക്ക് എത്രയാണ് കൂലി കിട്ടുന്നത് എന്നുള്ളത്.
അല്ല, അതിനൊരു ഞാൻ പറഞ്ഞില്ലേ മറുപടി, കൂലിക്ക് വേണ്ടി പ്രസംഗിക്കാൻ പോകുന്ന ഒരു തീരുമാനത്തിലല്ല ഞാൻ. അങ്ങനെയുമല്ല.
ആ
സുരേഷ് ഗോപി എന്ന വ്യക്തി ഇവിടെ ജയിക്കണം.
എന്തുകൊണ്ട്?
BJPക്ക് വേണ്ടിയല്ല ഞാൻ വാദിക്കുന്നത്.
ആ
മോദിക്കൊരു വോട്ട്, സുരേഷ് ഗോപിക്കൊരു വോട്ട്, അതാണ് എൻ്റെ മുദ്രാവാക്യം. കാരണം കേന്ദ്രത്തിൽ ഏതായാലും BJP മാത്രമേ വരത്തുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ, അതിന് സംശയമൊന്നുമില്ലല്ലോ.
അങ്ങനെ ഉറപ്പൊന്നും പറയാൻ കഴിയില്ല നമുക്ക്, ഇലക്ഷൻ അല്ലേ.
തീർച്ചയായിട്ടും പറയാൻ പറ്റും. ഇല്ലില്ല, ഉറപ്പ് പറയാൻ പറ്റും. 101% ഉറപ്പ് പറയാൻ പറ്റും.
താങ്കളുടെ വിശ്വാസം
കേന്ദ്രത്തിൽ നിങ്ങൾക്കല്ലെന്ന് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും.
BJPയെ കേന്ദ്രത്തിൽ വരുമെന്നാണ് എൻ്റെ വിശ്വാസം.
അതായത് കൊല്ലം തുളസിയെ പോലുള്ള ഇപ്പൊ BJP അനുഭാവിയായിട്ടുള്ള അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന ആൾക്ക് 2024 തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ വരുമെന്ന് 100-ൽ 101% പറയണമെന്നുണ്ടെങ്കിൽ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് നമുക്കറിയാം. ഈ വോട്ടിംഗ് മിഷന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാവരും ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ 400 സീറ്റ് പിടിച്ച് അധികാരത്തിൽ വരുമെന്നുള്ളത്. അതിൻ്റെ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഞാൻ ആ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എന്തായാലും കൊല്ലം തുളസിയെ എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്നുണ്ട് ഈ ഒരു അവതാരകൻ. ഇതൊരു ഓൺലൈൻ മീഡിയാസിൽ വന്ന ഒരു ന്യൂസാണ്, ഗംഭീരമായിട്ടുള്ള ഒരു ന്യൂസാണ്. ഇത് ബാക്കി നിങ്ങൾ മുഴുവനും നിങ്ങൾ എന്തായാലും ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ.
താങ്കളുടെ വിശ്വാസം ശരി.
അങ്ങനെ BJP കേന്ദ്രത്തിൽ വന്നാൽ BJP ഭരിക്കുന്ന ഒരാൾ പോലും ഈ കേരളത്തിൽ ഇല്ലെങ്കിൽ പോലും എന്തെല്ലാം കാര്യങ്ങളാണ് BJP സർക്കാർ ഈ കേരളത്തിന് വേണ്ടി വാരിക്കോരി കൊടുക്കുന്നത്.
ഷോ
എന്താ സംശയം? എന്താ ചിരിക്കാൻ തോന്നുന്നല്ലേ?
കോമഡിയാ പറയുന്നത്.
അതെ,
അങ്ങനെയാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്, താങ്കൾക്ക് ഈ ലോകവിവരം തീരെ കുറവാണെന്നാണ് പറയാനുള്ളത്.
ആയിക്കോട്ടെ.
ഇതിന്റെ സൈഡിൽ നിന്നുകൊണ്ട് പറയുന്നു, കേരളം നശിച്ച നാടാണ്, ഇവിടെ ഒരു വികസന പ്രവർത്തനമില്ല, നരകിക്കുകയാണ്, പട്ടിണി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഒരു സൈഡിൽ കേരളം നാശമാണെന്ന് പറയുന്ന ആളുകളുടെ മറ്റൊരു ഭാഗം പറയുന്നത് കേരളം നല്ലതാണെന്നാണ് പറയുന്നത്.
അത് പറയുന്നതിൻ്റെ പ്രധാന
അപ്പോൾ ഒന്നും നമുക്ക് തരുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങൾക്ക് GST വിധത്തിൽ 75 രൂപ വരെ കൊടുക്കുമ്പോൾ നമ്മൾക്ക് വെറും 13 രൂപ തരുന്നത്. അതൊന്നും പറയൂ, കേരളത്തിന് തന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയൂ.
ഒന്ന് രണ്ട് ഇപ്പൊ ഏറ്റവും അവസാനത്തെ പറയാം. റെയിൽവേക്ക് ഇപ്പൊ എത്ര കൊടുത്തു? ഇതുവരെ കൊടുത്തതിൻ്റെ 6ഓ 7ഓ ഇരട്ടിയാണ് ഈ തവണ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആരും MLAയോ അല്ലെങ്കിൽ MP ആരും ഇല്ലല്ലോ.
അത് ഔദാര്യമല്ലല്ലോ സാർ.
അത്
ഇത് ആണോ കേരളത്തിന് തരുന്നത്? നമ്മൾ കോടിക്കണക്കിന് അങ്ങോട്ട് കൊടുത്തിട്ടാണ് ലക്ഷക്കണക്കിന് ഇങ്ങോട്ട് തരുന്നത്. അത് ഔദാര്യമാണോ? നമ്മുടെ അവകാശമല്ലേ? എന്റെ അപ്പൊ ഞാൻ സാറിനൊരു
അരികോരി തരുന്നില്ലേ ആ ചോദ്യം. അപ്പൊ അരിക്ക് 29 രൂപയ്ക്ക് അരി കൊടുക്കാമെന്ന് പറയുമ്പോൾ ഇവിടെ പറയുന്നത് അത് ഞങ്ങൾക്കിട്ട് പണിയാനാണ്. ഇത്തരം റിയാക്ഷൻസ് അല്ല വേണ്ടത്.
9 വർഷക്കാലത്തോളം 29 രൂപയ്ക്ക് അരിയില്ലായിരുന്നു. ദാ ഈ ഇലക്ഷൻ എടുക്കാൻ നേരത്ത് 29 രൂപയ്ക്ക് അരിയായിട്ട് വരുന്നു. ഇതിലെ ഒരു അത്ഭുതമുള്ള കാര്യം എന്താണെന്ന് അറിയാമോ? ഇന്ന് പോലും കൊടുത്തു തുടങ്ങി. എവിടാന്നറിയോ? തൃശ്ശൂരിൽ.
ഇതാരെ പറ്റിക്കാനാണ് സാർ?
ജനങ്ങളെ പറ്റിക്കാനായിരിക്കും.
കൊടുക്കുക.
അല്ല, കൈ കൊണ്ടിട്ട് അല്ല, നിങ്ങൾ
എനിക്ക് ഷേക്കേണ്ടി വരും. അല്ല, താങ്കൾ പറഞ്ഞ ആ വസ്തു ആ
ഉദ്ദേശം മറുപടിക്ക് അതില്ലയോ? അതെനിക്ക് നമ്മുടെ രാജ്യം അങ്ങനെ ആയിപ്പോയി,
അങ്ങനെ ആയിപ്പോയി.
നമ്മൾ തരത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോഴും ജനാധിപത്യത്തിലും മറ്റ് സമാധാനത്തിന്റെ കാര്യത്തിലും ഒന്നാം നില, മറ്റു ഫലങ്ങളിൽ നമ്മളിപ്പോഴും ബാക്കാണ്.
ആ
വളരെ വളരെ.
ഒരുപാട് ബാക്കിൽ. താങ്കളുടെ കൂട്ടുകാരനായ സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രമാണ് വോട്ട് പിടിക്കുന്നത്. അത് പ്രത്യക്ഷത്തിൽ BJP ഗുണകരമായി വരില്ലേ?
ഞാൻ BJPക്ക് വേണ്ടിയല്ല വോട്ട് പിടിക്കുന്നത്, സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് വോട്ട്. ജയിക്കണം, ജയിച്ചേ മതിയാവും, ജയിച്ചേ. കേന്ദ്രത്തിൽ നിന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്ക് ഇനിയും കിട്ടാനുണ്ട്. കുറച്ച് കിട്ടാൻ അർഹതയുള്ള ആളാണ്. മറ്റൊരു രണ്ടുപേരും ജയിച്ചാലും അർഹതയില്ല, ഇല്ല.
അർഹതയില്ല.
കാര്യം അവർ പ്രതിപക്ഷമില്ല.
കാരണം അതുകൊണ്ട് കൊടുക്ക.
ഗോപി സാധുക്കൊക്കെ ഒക്കെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളാണ്.
പക്ഷെ അവിടെ ഒരു തർക്കമുള്ളത്, ഞാൻ സുരേഷ് ഗോപിയുടെ അയൽവാസിയായ ഒരാളാണ്. കൊല്ലത്തുകാരാണ് അദ്ദേഹം വളർത്തി വലുതാക്കിയത്. ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ കൊല്ലത്തെ ആളുകൾക്കും തിരുവനന്തപുരത്തുള്ള ജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും സഹായിക്കാതെ എന്തുകൊണ്ട് തൃശ്ശൂരിലെ അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലത്തിലെ ആളുകൾക്ക് മാത്രം അദ്ദേഹം സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നു? നല്ലൊരു മനുഷ്യനാണ് താങ്കൾ പറഞ്ഞല്ലോ.
പിന്നെ തമിഴ്നാട്ടിൽ പോയി ചെയ്യണോ, കർണാടകയിൽ പോയി ചെയ്യണോ നിങ്ങൾ പറയുന്നത്?
വേണ്ട, കൊല്ലത്ത് ചെയ്യാമല്ലോ. കൊല്ലം ജനിച്ചു അല്ലാതെ
അല്ല, കൊല്ലക്കാർ സിനിമ പിടിച്ച് സുരേഷ് ഗോപിയെ നായകനാക്കിയോ?
കൊല്ലം തുളസി എന്നല്ലേ താങ്കൾ തന്നെ ഇങ്ങനെ പറഞ്ഞല്ലോ കൊല്ലക്കാരെ കുറിച്ച്.
അല്ല, അതിനെന്താ സത്യം പറയും. ഞാൻ സത്യം വിളിച്ച് പറയുന്ന ആളാ.
ആ ആ ആ
റിയാലിറ്റി ഓഫ് ലൈഫ് ഉണ്ട്. ഞാൻ കൊല്ലക്കാരനാണ്. കൊല്ലത്തുകാരൊന്നും എന്നെ ഇങ്ങനെ സിനിമാക്കാരനങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന്.
സഹായിക്കണ്ടേ? എന്തുകൊണ്ട് തിരുവനന്തപുരത്തുകാരെ സഹായിക്കുന്നില്ല, കൊല്ലക്കാരെ സഹായിക്കുന്നില്ല, അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലത്തിലെ ചില ആളുകളെ മാത്രം സഹായിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അത് വോട്ട് മുന്നിൽ കണ്ടുകൊണ്ടല്ലേ എന്നൊരു എൻ്റെ ഒരു ചോദ്യത്തിന് എന്താണ് താങ്കൾക്ക് മറുപടി?
അല്ലെ, കൊല്ലത്തുകാരെ സഹായിച്ച് ജയിപ്പിക്കണം എന്നവരെ കൺവിൻസ് ചെയ്യിക്കാനുള്ള കഴിവുണ്ട്. വിളിച്ചാൽ വിളിച്ചില്ലേ പോകുന്നില്ല.
ആ അതെ
ഇപ്പോൾ എന്നെ വിളിക്കത്തില്ലെന്ന് എൻ്റെ വിശ്വാസം. കാരണം പാർട്ടി, ഞാൻ ഇപ്പോൾ BJP-കാരനല്ല, ഇനി അങ്ങനെ വന്ന് ക്രെഡിറ്റ് എനിക്ക് പോകുമെന്നുള്ള ഇതിനെക്കുറിച്ച് ചിലപ്പോൾ വിളിക്കാതൊക്കെ ആയിരിക്കും.
അതെ അതെ അതെ.
അനുഭാവിയാണ് ഞാൻ എല്ലെന്ന് പറയാം. ഞാൻ മോദിയുടെ ഒരു സംശയം എന്ത്, BJPയുടെ അല്ല, മോദിയുടെ, നരേന്ദ്രമോദി എന്ന് പറഞ്ഞ അത്ഭുത മനുഷ്യൻ്റെ ഒരു ഒരു ഒരു
ഇപ്പോഴും അദ്ദേഹത്തിന് അത്ഭുത പ്രവർത്തികൾ ഒന്ന് പറഞ്ഞു തരാമോ എനിക്ക്?
അത്ഭുത പ്രവൃത്തികളെ ഉള്ളു. ഇത്ര അല്ല,
ഏതെങ്കിലും ഒരെണ്ണം പറയാമോ? കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. ദാരിദ്ര്യത്തിൽ, ഫുഡിന്റെ കാര്യത്തിൽ ലോക രാജ്യങ്ങൾക്കിടയിൽ 42ാമത്തെ സ്ഥാനമായിരുന്നു. നമ്മൾ എവിടെ നിൽക്കുന്ന അറിയാമോ? ഈ മോദിയുടെ 9 വർഷത്തെ ഭരണത്തിന് ശേഷം നമ്മൾ നിൽക്കുന്നത് 141ാമത്തെ സ്ഥാനത്താണ്. നമ്മുടെ നാട്ടിൽ, കേരളത്തിലല്ല, കേരളം പട്ടിണി കിടക്കത്തില്ല, അത് അങ്ങനെയാണ്. മറ്റു പറഞ്ഞതല്ല, UN പറഞ്ഞ കാര്യമാണ്. UN പറഞ്ഞ കണക്കനുസരിച്ച് ഞാൻ പറയുന്നത് 141ാമത്തെ രാജ്യമാണ് നമുക്ക് താങ്കൾ പറയുന്ന മോദി മാജിക് എന്ന് പറയുന്നത്.
ഇങ്ങനൊരു രാജ്യം ലോകത്തുണ്ടെന്ന് ഇപ്പോഴല്ലേ ലോകം അറിയുന്നത്. അന്ന്
അത് പുതിയൊരു അറിവാണ് കേട്ടോ. 9 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇന്ത്യ അറിയപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ ചേരി ചേര നയം ആരതാണെന്നാണ് താങ്കൾ പറയുന്നത്.
നയത് നിങ്ങൾ പറഞ്ഞെന്തറിയോ?
അദ്ദേഹം എല്ലാ രാജ്യങ്ങളും സഞ്ചരിച്ചിട്ടുണ്ട്.
അല്ല, അത് ഒന്നെന്താ പറഞ്ഞ, അദ്ദേഹം ചായ കുടിക്കാൻ പോവാണ്, അത്രേ ഉള്ളൂ.
അദ്ദേഹത്തിന് ട്രിപ്പ് പോകണമായിരുന്നു.
ആ, അദ്ദേഹത്തിന് അവിടെ അത്രേ ഉള്ളൂ.
അദ്ദേഹത്തിന് ലോകരാജ്യം സന്ദർശിക്കണം. കൊണ്ട് മോദി ഭരണത്തിൽ കയറി 9 വർഷം കൊണ്ട് ഇന്ത്യ രാജ്യത്ത് 1,42,000 കർഷകർ ആത്മഹത്യ ചെയ്തു.
ആളാണെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ വായി ഞാൻ മറുപടി പറയത്തില്ല.
ലാസ്റ്റ് ഇതാണ് പ്രശ്നം.
അല്ല, ഇതാ പ്രശ്നം.
സത്യാവസ്ഥകൾ പറയുമ്പോൾ മറുപടി ഇല്ലാത്തപ്പോൾ വായി തോന്ന് വിളിച്ചു പറയുക എന്ന് പറയുന്നത് ശരിയാണോ?
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ദാരിദ്ര്യമുണ്ടോ?
ചാണകത്തിൽ ചവിട്ടിയ കൊല്ലം തുളസീനെ എടുത്തിട്ട് വറുക്കുന്ന ഒരു സംഭവം, അതായത് അക്കമിട്ട് നിരത്തിക്കൊണ്ട് മോദി വലിയ അത്ഭുത മനുഷ്യനാണ് പോലും. മോദിയുടെ അത്ഭുതം എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് പബ്ബ അടിക്കുന്ന കൊല്ലം തുളസി നമ്മൾ കണ്ടല്ലോ. എന്തായാലും അവതാരകം പൊളിയാണ് കേട്ടോ. അതിന് നമ്മളൊരു ലൈക്ക് അങ്ങോട്ട് കൊടുത്തേക്കുക. കാരണം അദ്ദേഹം ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം കൊല്ലം തുളസിയുടെ മുമ്പിൽ നിരത്തിയിട്ടുള്ള ചില സംഭവങ്ങൾ. കാരണം ഞാൻ BJP-കാരനല്ല, പക്ഷെ ഞാൻ മോദിയുടെ ആളാണ്, ഞാൻ സുരേഷ് ഗോപിയുടെ ആളാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഈ മോദിയും സുരേഷ് ഗോപിയും BJPയുടെ വക്താക്കളല്ലേ? അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണെന്ന്. ചാണകം തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ദേ ഞങ്ങളിത് ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ടൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എന്തായാലും ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ സുരേഷ് ഗോപിക്ക് വേണ്ടി നമ്മുടെ കൊല്ലം തുളസി ചേട്ടനും ഈ പറയുന്ന തൃശ്ശൂരിലേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഈ 9 പിന്നെ വർഷമായിട്ട് കൊടുക്കാത്ത ഈ 29 അരി ഇപ്പം നമ്മുടെ തൃശ്ശൂർ സപ്ലൈ ചെയ്യുന്നു എന്നൊക്കെ ഉള്ളൊരു വാർത്ത വരുന്നുണ്ട്. ശരി, എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.